ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ രാവിലെ തന്നെ അപ്പച്ചേച്ചിയും കുടിച്ചേച്ചിയും കൂടി സ്കൂളിൽ പോയിട്ടോ. ഞങ്ങൾ തന്നെയാണ് ഇനിയുള്ളത്.
ഞാൻ ഒരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ. ഉറങ്ങാൻ എവിടെ സ്ഥലം കിട്ടിയിട്ടില്ല എൻ്റെ കൊച്ചിന്. തറയിലൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. എന്നിട്ട് എവിടെ കയറി കിടന്ന് ഉറങ്ങണേന്ന് കാണിച്ചു തരട്ടെ. ഇത് കണ്ടോ എൻ്റെ കൊച്ചു കയറി കിടന്ന് ഉറങ്ങണേ. എൻ്റെ പൊന്നേ, എൻ്റെ കൊച്ചിൻ്റെ തല മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ എൻ്റെ പുള്ള കയറി കിടന്ന് ഉറങ്ങണത്. വേറെ എവിടെയും സ്ഥലമില്ല അവക്ക്. സെറ്റിൽ സ്ഥലമില്ല, തറയിൽ സ്ഥലമില്ല, കട്ടിലൊന്നും സ്ഥലമില്ല കേട്ടോ. ഇനി ഈ കിടപ്പ് കിടക്കും. ഫുഡ് കഴിക്കാൻ മാത്രം എഴുന്നേറ്റ് വരും. ചേച്ചിമാർ വരണത് നോക്കി ഈ ഒരു കിടപ്പായിരിക്കും എൻ്റെ കൊച്ച്. പാവം കൊച്ച്, നല്ല ഉറക്കമാണ്. ഞാൻ ഡോറ് തുറന്നപ്പോൾ ആശാത്തി എഴുന്നേറ്റ് വന്നു. ചൂടാ ഉറക്കം തൂങ്ങി കൊച്ച്. ഞാൻ നിൻ്റെ കുഞ്ഞുമുഖം ഒന്ന് കാണാൻ വേണ്ടിയിട്ടല്ലേ റൂണിമോള അങ്ങോട്ട് തുറന്നു പോവാൻ നോക്കിയേ. ഏ കണ്ണെവിടെ? കണ്ണ്, ആ കുഞ്ഞു കണ്ണ് കാണാനില്ലല്ലോ. ആ കുഞ്ഞു കണ്ണ്, ഇതാണ് കുഞ്ഞു കണ്ണ്. മുടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ വല്ല സ്റ്റൈലത്തി പെണ്ണുങ്ങടെ കൂട്ടിട്ട് സ്റ്റൈലത്തി പെണ്ണാവും ഇങ്ങനെ ഇട കേട്ടോ. അല്ലെ കണ്ണ് കാണില്ലോ എന്നെ, കണ്ണ് കാണണ്ടേ? ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, ശല്യം ചെയ്യണില്ല. ഏയ് ചേച്ചിമാര് വന്നേ, ചേച്ചിമാര്. ആരും മൈൻഡില്ലേ? അപ്പോ എന്താ? ഞങ്ങൾ രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് റെഡിയായി നിന്നതാണ്. പക്ഷെ ഞാൻ റെഡിയായത് വെറുതെ. കൊച്ചിനെ കൊണ്ടുപോകാൻ പപ്പ വരാമെന്ന് പറഞ്ഞു. ഇനി കുടുംബ പപ്പയും കൂടെ ഹോസ്പിറ്റലിൽ പോക്കും. ആശാത്തിക്ക് ഇന്ന് ഭയങ്കര വയറുവേദനയായിരുന്നു. അതുകൊണ്ട് ഞാൻ വന്ന് വീഡിയോ എടുത്തപ്പോൾ ഒന്ന് മൈൻഡ് ചെയ്തില്ല. അല്ലെങ്കിൽ മൈൻഡ് ചെയ്യണ കൊച്ചാണ്. റൂണി എന്തേടി അപ്പോ? നിന്റെ റൂണി കൊച്ചിനെ കണ്ടില്ല. റൂണി കുഞ്ഞച്ചിക്ക് വാവോ കൂണി വാവോ കുഞ്ഞച്ചിക്ക്. പാവം മുഖമൊക്കെ ഇരിക്കണ കണ്ടോ. വയറുവേദനയാണ്, വയറുവേദന രണ്ടു ദിവസമായി തുടങ്ങിയിട്ട്. ഇനിയൊന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം.
അപ്പോൾ ഇതാ കുടുവിന് കൊണ്ടുപോകാനായിട്ട് പപ്പ വന്നിട്ടോ. പപ്പ ജോലി സ്ഥലത്തു നിന്ന് ഇറങ്ങി വന്നതാണ്. അപ്പം ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ പപ്പ പറഞ്ഞു വേണ്ട, നീ പോകണ്ട, ഞാൻ പോയിക്കോളാം എന്നും പറഞ്ഞിട്ട് ചേട്ടൻ വന്ന് കൊണ്ടുപോയി. അതുകൊണ്ട് എനിക്ക് സമാധാനം. ഇനിയിപ്പം ഞാൻ അവിടെ വരും, ഞാനിപ്പോൾ റെഡിയായിട്ട് ഇരുന്നതാണ് നേരത്തെ തന്നെ. പക്ഷേ ചേട്ടൻ വന്നപ്പോൾ പിന്നെ ഓക്കെ ചേട്ടൻ കൊണ്ടുപോട്ടെ, ഇനിയിപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇനി വണ്ടി ഊബർ ബുക്ക് ചെയ്തിട്ട് വേണം പോകാൻ. ഈ കുടിച്ചേച്ചി പോണ കണ്ടിട്ട് അപ്പച്ചേച്ചിക്കും റൂണിമോക്കും ഭയങ്കര വിഷമം കേട്ടോ. അപ്പിൻ്റെ മോരിക്കലുണ്ടോ, റൂണിക്ക് വിഷമം, എന്തൊരു കഷ്ടമാണ് നോക്കണേ. അപ്പോൾ ദാ ഞാനങ്ങനെ വർക്കൗട്ട് ചെയ്യാനായിട്ട് കയറി കേട്ടോ.
ഇവള് വയറുവേദന തുടങ്ങി.
ഇത് മേടിച്ചേ പിന്നെ അധികമൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
ഇവള് എണ്ണ കുടിക്കില്ല, ഒന്നും ചെയ്യില്ല. ഇവള് വയറുവേദന ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ വന്നതുള്ളൂ.
അപ്പോൾ ചേട്ടൻ പറഞ്ഞു നീ ഇത് വെറുതെ കാശ് കൊടുത്ത് മേടിച്ചിട്ടിട്ട് ചെയ്യാതിരിക്കണ എന്താണെന്ന് ചോദിച്ചാൽ ചേട്ടൻ ഒച്ചപ്പാടെടുക്കുക.
അപ്പം ഞാനിതാ ഇവളുടെ ട്രെഡ്മില്ലിൽ കയറിയിട്ടുണ്ട്.
അപ്പം ഞാൻ ഇന്നിപ്പം ചെയ്യാനായിട്ട് കയറിയിരിക്കണുണ്ട്.
ഒന്ന് വർക്കൗട്ട് ചെയ്യാന്ന് വെച്ചിട്ട് കയറിയതാണ്.
അപ്പോൾ ദാ എല്ലാം കുത്തി റെഡിയായിട്ട് നിൽക്കുക കേട്ടോ.
ഇത് മേടിച്ചേ പിന്നെ ഒരു ദിവസം ഒരു ദിവസം ചെയ്തുള്ളൂ.
കൂടെ പറയണുണ്ട് മമ്മി മടിച്ചിയാണ് അങ്ങനെ ഇങ്ങനെയെന്നും പറഞ്ഞു തുടങ്ങും.
പിന്നെ ഞാൻ പിന്നെ ഞാൻ കിടപ്പായി. അപ്പോൾ ഓണാക്കിക്കോ, ഓണാക്കി ഇത് ഇവിടെ ഓണാക്കി വിടുക.
മടി പിടിച്ചിരുന്ന എൻ്റെ വണ്ണവും കുറയില്ല. എനിക്ക് ഫാറ്റി ലിവർ ടു ആയിട്ടുണ്ട്, ഗ്രേഡ് ടു ആണ്.
ഞാനിനി ചെയ്യട്ടെ.
അപ്പോൾ ഇതാ ഞാൻ അതുകൊണ്ട് ഫാറ്റി ലിവറൊക്കെ ഒന്ന് കുറയ്ക്കാമെന്നൊക്കെ കരുതിയിട്ട് എൻ്റെ ഫാറ്റൊക്കെ ഒന്ന് കുറയ്ക്കാമെന്ന് കരുതിയിട്ട് ഞാൻ കരുതപ്പോൾ എന്നെ കൊതുക് കടിക്കും കേട്ടോ. മൊത്തത്തിൽ കടിയാണ് എനിക്ക്.
എന്താ
കൊതുക് കടിച്ചാൽ ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അപ്പോൾ ഇതാ നമ്മൾ കുടി ചോദിക്കുന്നുണ്ട്, മമ്മി എന്നെ മമ്മി ഇത് ഈ മാന്തി കുടി കണ്ടിട്ട് എന്നെ മമ്മി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതാ ഞാൻ സ്റ്റാർട്ട് ചെയ്തേ. അപ്പോൾ കൂടു അവിടെ ചെയ്തിട്ട് എന്തൊക്കെയോ, അല്ല കൂടു അല്ല സോറി, അപ്പോൾ അവിടെ ചെയ്തിട്ട് എന്തൊക്കെയോ പറയണൊക്കെ ഉണ്ട് കേട്ടോ. അതായത് സൈഡിൽ ഇപ്പഴുണ്ട് കുരുപ്പ് കേട്ടാ, അതാ നിൽക്കണ കേട്ടോ. അതിലെയാണ് നമ്മൾ എക്സ്റ്റൻഷൻ വലിച്ചിട്ടാണ് ട്രെഡ്മിൽ നമ്മൾ വർക്ക് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മറ്റേ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.
അപ്പോ ആ.